നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Malappuram ജില്ലയെ പറ്റിയുള്ള മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയിൽ വെൽഫെയർ പാർട്ടി വണ്ടൂർ മണ്ഡലം കമ്മിറ്റി വണ്ടൂർ ടൗണിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു.
മലപ്പുറം എന്ന് കേട്ടാൽ പിന്നെ, മലപ്പുറം എന്ന് കേട്ടാൽ പിന്നെ സ്വർണ്ണക്കടത്ത് ഹവാല മലപ്പുറം എന്ന് കേട്ടാൽ പിന്നെ സ്വർണ്ണക്കടത്ത് ഹവാല കേന്ദ്രം.
കേരള ജനതയെ ഒറ്റുകൊടുക്കാൻ, കേരള ജനതയെ ഒറ്റുകൊടുക്കാൻ, ഇല്ല, ഞങ്ങൾ സമ്മതിക്കില്ല. ആർഎസ്എസിന് വേണ്ടി.
രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്.
മണ്ഡലം president A Abdulla Koyathangal, secretary Asif Mambad, treasurer Majeed K, committee അംഗങ്ങളായ ബഷീർ മാസ്റ്റർ കാളികാവ്, ത്വാഹ മാട്ടുമ്മൽ, മഹ്സൂം കാളികാവ്, റസാഖ് വാണിയമ്പലം എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.